ട്രംപ് പരമ്പരാഗതമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ്, ലോകത്തിന്റെ അധികാരി എന്ന് അവകാശപ്പെടുന്ന അമേരിക്കൻ ലോക പോലീസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസ്, അതിന്റെ ഈസ്റ്റ് വിങ് പൊളിക്കണം. അതായത് ഈസ്റ്റ് വിങ് പൊളിക്കുന്നത് എന്തിനാണെന്നുള്ളതാണ് വളരെ ഒരു ഇത് തമാശയുള്ള കാര്യം. ട്രംപിന് ഈ എൺപതാം വയസ്സിൽ ഡാൻസ് കളിക്കണം, ബോൾ റൂം. അത് അദ്ദേഹം ഏകദേശം ഒരു ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അതായത് മാന്തി പൊളിക്കണം, അതിന്റെ പടങ്ങൾ നിങ്ങൾ കാണണം. മാന്തി വലിയ പ്രൊക്ലൈൻ കൊണ്ടുവന്നിട്ട് ഈസ്റ്റ് വിങ് ഇങ്ങോട്ട് പൊളിച്ചെടുക്കാണ്. അദ്ദേഹം പറയുന്നത് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബോൾ റൂം ഉണ്ടാക്കിയാല് ആയിരം ആൾക്കാർക്ക് നിന്ന് ഡാൻസ് ഒക്കെ ചെയ്യാം. വൈറ്റ് ഹൗസിൽ ഡാൻസ്, ട്രംപിന്റെ ഡാൻസ് കണ്ടിട്ടില്ലേ? ഇതിങ്ങനെ ഇതിങ്ങനെ ഒരു ഡാൻസ് ഉണ്ട് ട്രംപിന്. ആ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ഹൗസിന്റെ ഒരു ഭാഗം അങ്ങോട്ട് പൊളിച്ചിട്ടേക്കാം. അപ്പൊ ഇതിന് ഏകദേശം ഒരു ഇരുന്നൂറ്റി മുപ്പത് തൊട്ട് മുന്നൂറ് മില്യൺ. അപ്പൊ നൂറ് മില്യൺ എന്ന് പറയാൻ എണ്ണായിരത്തി അഞ്ഞൂറ്, ഒരു പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം കോടിയുടെ പരിപാടിയാ. അപ്പൊ ഇത് ഇത് ആര് കൊടുക്കുന്നു വെച്ചപ്പോ ട്രംപ് പറഞ്ഞു, ഞാൻ കുറച്ച് കാശിടും, പിന്നെ എന്റെ ഫണ്ടിങ്ങിനുള്ള ആൾക്കാർ, അതാരാ ഫണ്ടിങ്ങിന് കൊടുക്കുന്ന എന്തെങ്കിലും അവർക്ക് വെറുതെ ഉപകാരമില്ലാണ്ട് ഇപ്പൊ ബിസിനസ്സുകളൊന്നും പൈസ കൊടുക്കില്ലേ. അപ്പൊ ട്രംപ് ഡാൻസ് കളിക്കാനായിട്ടൊരു മുറി വൈറ്റ് ഹൗസിൽ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ചിലര് ചില അസൂയാലുക്കൾ ചോദിക്കുന്നുണ്ട്, ഈ പടുവൃത്തനെയും എൺപതാം വയസ്സിൽ ഡാൻസ് കളിക്കാൻ മുറിയോ എന്ന് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ നേരെ തിരുവനന്തപുരത്തേക്ക് വരുമ്പേ അവിടെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഒരു തൊഴുത്ത് പണിതേക്കണേ. അവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ നല്ല പശുവും പാല്, മറ്റേ ശങ്കരാടി നല്ല കറവ പശുവിന്റെ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് തൊഴുത്ത് പണിത ഇപ്പൊ ഇത് കാര്യമാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ ഈ പിണറായിയുടെ തൊഴുത്തും ട്രംപിന്റെ ഡാൻസ് കളിക്കാനുള്ള മോഹവും ഇത് തമ്മിൽ എന്തെങ്കിലും സാമ്യം ഉണ്ടെങ്കിൽ അത് ഒരു അവിചാരിതമായിട്ട് സംഭവിച്ചൊരു ഇതായിട്ട് കണക്കാക്കണം. ഒരു ഒരു പക്ഷെ നല്ലൊരു ഡാൻസുകാരനായിട്ട് ട്രംപ് വരും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. അദ്ദേഹത്തിന്റെ ഡാൻസിന് തന്നെ ഒരു താളുണ്ട്, ടിക് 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 എന്നും പറഞ്ഞൊരു ഡാൻസ്. അപ്പൊ ഈ വൈറ്റ് ഹൗസിന്റെ കാലാകാലങ്ങളായിട്ട് സായിപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വൈറ്റ് ഹൗസിന്റെ ഒരു ഭാഗം അങ്ങോട്ട് മാന്തി പൊളിച്ചിട്ട് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റിലൊരു ഡാൻസ് മുറി. അപ്പൊ ഈ തൊഴുത്തിനും ഡാൻസ് ബോൾ റൂമിനും നല്ല ഭാവുകങ്ങൾ, അത് പണിയുന്നവർക്ക് വേണ്ടിയിട്ട് നല്ല ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ ഈ കാര്യം നിങ്ങളെ അറിയിക്കുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം.